അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റമദാനിന്റെ സന്ദേശം എന്താണ്? റമദാനിന്റെ സന്ദേശം, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ ദുനിയാവ് മുഴുവനും സ്വന്തമാക്കിയവനും നീയും തുല്യനാണ്. ക്ഷമയോടെയും സഹനത്തോടെയും വർത്തിച്ച് നന്മയിൽ മുഴുകുന്നവർക്ക് അള്ളാഹു അളവറ്റ പ്രതിഫലം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. അള്ളാഹുവിന്റെ ലോകം വളരെ വിശാലമാണ്. നന്മ ചെയ്യുക, നന്മ ചെയ്യുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക, തിന്മ വെടിയുക. അള്ളാഹുവിന്റെ പ്രതിഫലം അപാരമാണ്. റമദാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? റമദാൻ എന്ന പദത്തിന്റെ അർത്ഥം കരിച്ചു കളയുക, ത്യാഗം സഹിക്കുക, വിശപ്പും ദാഹവും നിയന്ത്രിക്കുക. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തു, അള്ളാഹു ഈ ഖുർആൻ കാരണമായി ചില ജനങ്ങളെ ഉയർത്തുകയും ചിലരെ താഴ്ത്തുകയും ചെയ്യുന്നതാണ്. ഖുർആൻ കൊണ്ടും റമദാൻ നോമ്പ് കൊണ്ടും ലൈലത്തുൽ ഖദർ കൊണ്ടും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന ദുആയോടെ. വിശുദ്ധ റമദാനിലെ ഇരുപത്തിയേഴാം രാവ്. ഇരുപത്തിയേഴാം രാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാവ്, പുണ്യങ്ങൾ പൂത്തിറങ്ങുന്ന രാവ്, ആയിരം മാസങ്ങളെക്കാൾ അനുഗ്രഹിക്കപ്പെട്ട രാവ്, പാപങ്ങൾ പൊറുക്കപ്പെടുന്ന രാവ്, സർവതിൻ്റെയും ആശാകേന്ദ്രമായ റഹ്മാനു റഹീമുമായ നാഥ, അങ്ങയുടെ അനുഗ്രഹങ്ങളുടെയും നന്മയുടെയും പ്രകാശകിരണങ്ങൾ ഞങ്ങളിൽ പതിയണമേ എന്ന ദുആയോടെ ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണ് ലൈലത്തുൽ ഖദർ? ലൈലത്തുൽ ഖദർ എന്നാൽ ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രി. വിശുദ്ധ ഖുർആൻ നബി തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഹിറാ ഗുഹയിൽ എത്തിച്ചു കൊടുത്ത ശ്രേഷ്ഠമായതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള രാത്രി. തിന്മ വെടിയുകയും നന്മ അധികരിക്കപ്പെടുകയും ചെയ്യുക. അള്ളാഹു ഫിത്ർ സകാത്ത് നിർബന്ധമാക്കിയിരിക്കുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുന്നു. സത്യവിശ്വാസികളെ, നിങ്ങൾ മനസ്സിലാക്കുവിൻ, വിശുദ്ധ റമദാനിൽ നിങ്ങൾക്ക് ഫിത്ർ സകാത്ത് നിർബന്ധമാക്കിയിരിക്കുന്നു. റമദാൻ നോമ്പ് ആകാശവും ഭൂമിക്കുമിടയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്നും സകാത്തുൽ ഫിത്തർ കൊണ്ടല്ലാതെ അതിനെ ഉയർത്തപ്പെടുകയില്ലെന്നും ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുന്നു. എന്താണ് ഫിത്ർ സക്കാത്തിനായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ഫിത്ർ സക്കാത്തിനായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് നാട്ടിലെ മുഖ്യ ആഹാരമായി എണ്ണപ്പെടുന്ന ധാന്യമാണ്. ധാന്യത്തിന് പകരം പൊടിച്ച പൊടിയോ വേവിച്ചതോ നൽകുവാൻ പാടില്ല. ധാന്യമായി തന്നെ നൽകണം. മുത്തുനബി പറയുന്നു, ലൈലത്തുൽ ഖദറിന്റെ രാത്രി പ്രതിഫലം ആഗ്രഹിച്ച് ഒരാൾ നിസ്കരിച്ചാൽ അവൻ ചെയ്തു പോയ ചെറിയ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന്. ചെറിയ ചെറിയ സുന്നത്തുകൾക്ക് പോലും ഫർളിന്റെ പ്രതിഫലം ലഭിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായ സുന്ദരമായ രാത്രി, അനുഗ്രഹിക്കപ്പെട്ട രാത്രി, ലൈലത്തുൽ ഖദറിന്റെ രാത്രി ആയതിനാൽ ഫർളിന്റെ പ്രതിഫലം എത്രമാത്രമായിരിക്കുമെന്നത് നമ്മുടെ സങ്കല്പങ്ങൾക്കും അതീതമാണ്. മുത്തുനബി അരുൾ ചെയ്യുന്നു, നിന്നിലുള്ളത് നീ മറ്റൊരാൾക്ക് നൽകുമ്പോൾ നിനക്കുള്ളത് നീ പോലും അറിയാതെ മറ്റൊരു വഴിയിലൂടെ അള്ളാഹു നിനക്കായി എത്തിച്ചു തരുന്നതായിരിക്കും. സജ്ജനങ്ങളായ അടിമകളോട് കരുണയുള്ളവനെ, ലൈലത്തുൽ ഖദറിന്റെ മഹത്വം സജ്ജനങ്ങളായ ജനങ്ങളിൽ ചൊരിയണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും അതിൽ ഉൾപ്പെടുത്തണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആയിരം മാസങ്ങളേക്കാൾ പുണ്യമേറിയ രാത്രിയിൽ അള്ളാഹുവിൻ്റെ മലക്കുകളും ജിബ്രീൽ അലൈഹിസ്സലാമും ഭൂമിയിലേക്ക് ഇറങ്ങി വരും. രക്ഷയുടെ രാത്രിയാണത്. ആ രാത്രിയിൽ നമുക്ക് തൗബ ചെയ്ത് പാപമോചനം നേടാൻ കഴിയുന്നതാവട്ടെ എന്ന ദുആയോടെ വിശുദ്ധ റമദാനിലെ ലൈലത്തുൽ ഖദറിന്റെ പ്രത്യേകതകൾ തുടരുകയാണ്. എന്തൊക്കെയായിരിക്കും ലൈലത്തുൽ ഖദറിന്റെ പ്രത്യേകതകൾ? നമുക്ക് നോക്കാം. രാത്രിയിൽ ചാറ്റൽ മഴയുണ്ടാവും. നല്ല നനുത്ത തണുത്ത കാറ്റ് വീശും. ചന്ദ്രൻ ഉടഞ്ഞ പാത്രം പോലെ രൂപപ്പെടും. സത്യവിശ്വാസികൾക്ക് അന്നത്തെ രാത്രി സമാധാനവും സന്തോഷവും ഉണ്ടായിരിക്കും. അടുത്ത ദിവസം സൂര്യരശ്മികളുടെ തീക്ഷ്ണതയ്ക്ക് നന്നേ കുറവ് സംഭവിക്കും. റമദാൻ മാസത്തിലെ അവസാന പത്തിൽ ഒറ്റപ്പെട്ടു പോയ രാത്രികളിൽ, അതായത് ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് നമുക്ക് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാം. ഒരു ദുആ, ഒരു വാക്ക്, ഒരു തുള്ളി കണ്ണുനീർ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും ഇൻഷാ അല്ലാഹ്. ലൈലത്തുൽ ഖദറിന്റെ പുണ്യപ്രവാഹം എല്ലാവരിലും വർഷിക്കട്ടെ എന്ന ദുആയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.